ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു മോപ്പ്, അതായത് തുണി ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് നിലം തുടയ്ക്കാൻ പറ്റുന്നിട്ടുള്ള ഒരു മോപ്പാണ്. ഇത് ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു മോപ്പാണ്. അപ്പോൾ ഈ ഒരു മോപ്പ് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അപ്പം നമ്മൾ ആ രീതിയിലുള്ളൊരു മോപ്പ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും P V C pipe കൊണ്ട് തന്നെയാണ് നമ്മൾ പൂർണ്ണമായിട്ടിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നത് ഞാൻ. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു തുണി ഉപയോഗിച്ച് ഈ മോപ്പിൻ്റെ മേലെ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണ്. ഇതൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ നിങ്ങൾക്ക് ഏത് സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും വൺ എയ്റ്റി ഡിഗ്രിയിലേക്ക് നമുക്ക് സുഖസുന്ദരമായിട്ട് ഇത് ചരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതേപോലെ തുണിയുടെ കണ്ടില്ലേ, നിങ്ങൾക്ക് ഈ ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാനും കഴിയും. അത് നമ്മൾ ലോക്കിംഗ് സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ മെയിൻ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വേസ്റ്റ് പൈപ്പുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഇത് ചെയ്യാൻ പോണത്. അതിന് കുറച്ച് വേസ്റ്റ് പൈപ്പ് എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ട് തന്നെ നാലഞ്ച് പൈപ്പാണ്. അതിൻ്റെ നടുവിൽ കൂടെ നമുക്കൊരു മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യണം. അതിന് ഓൾറെഡി ഇതിനൊരു മാർക്ക് ഉണ്ടായിരുന്നു, ഒരു നീല വര ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടി. ഓക്കെ, നമ്മളത് നടുഭാഗം ഒന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ഒരു പ്ലേറ്റ് രൂപത്തിലേക്ക് മാറ്റണം ഇതിനെ. അതിന് നമ്മൾ ഗ്യാസ് അടുപ്പ് ഉപയോഗിച്ച് ഒന്ന് ചൂടാക്കി ചൂടാക്കി ഒരു ടൈലിൻ്റെ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് അമർത്തിയതിന് ശേഷം അത് നേരെയാക്കാൻ പോവുകയാണ്. അപ്പം നല്ല രീതിയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് കൈക്കൊക്കെ ഗ്ലൗസ് ഇടുന്നത് നന്നാവും. കാരണം നല്ല രീതിയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു ടൈൽ ഉപയോഗിച്ച് ഇതേപോലെ അമർത്തുക. പൊള്ളാതിരിക്കാനൊക്കെ കൈ ഗ്ലൗസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നന്നാവും ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ ചൂടാക്കി ടൈൽ കൊണ്ട് നല്ല രീതിയിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലേറ്റ് രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ കഴിയും. എന്നാലും നമുക്കിതിൻ്റെ മുഴുവൻ രൂപവും വേണ്ട, അതായത് ഇത്രയും ഒരു ഭാഗം നമുക്ക് വേണ്ട. നമുക്കൊരു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് വീ നീളവും ഒരു മുപ്പത് സെൻറ്റിമീറ്റർ വീതിയുള്ളൊരു പീസ് മാത്രം മതി. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് മാർക്ക് ചെയ്തിട്ട് ആ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു മുപ്പത് സെൻറ്റിമീറ്റർ വീതിയും ഇരുപത് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചതുരമായിട്ട് നമുക്കിതിനെ മാറ്റാൻ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളത് കട്ടർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. ഹാക്സോ ഒക്കെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളതിൻ്റെ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പീസ് എടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുക്കാലിഞ്ച് ടീ, അതാണ് ഇതിൻ്റെ മെയിൻ ഘടകം. നമ്മളത് വെച്ചിട്ടാണ് അതിൻ്റെ ഹാൻഡിലൊക്കെ പിടിപ്പിക്കുന്നത്. അതൊന്ന് പിടിപ്പിച്ചെടുക്കാനുള്ള ക്ലാമ്പാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് നമ്മൾ നാലിഞ്ചിൻ്റെ ഒരു പഴയ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഗേജ് കൂടിയ ടൈപ്പാണ്. അതൊന്ന് എടുത്ത് രണ്ട് പീസാക്കിയതിന് ശേഷം അതിനെ ഇതേപോലെ തന്നെ ചൂടാക്കി ഒരു ക്ലാമ്പ് രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ ഇതും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചൂടാക്കി അതിനൊരു ഒരു ഇഞ്ച് പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളത് ക്ലാമ്പാക്കി എടുക്കുന്നത്. കാരണം ഒരു ഇഞ്ച് പൈപ്പ് വെച്ചാൽ മാത്രമേ ആ മുക്കാലിഞ്ച് നല്ല രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് കറങ്ങി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതിനൊന്ന് ക്ലാമ്പാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ക്ലാമ്പായി വരും. ഇതിൻ്റെ വീതിയൊക്കെ നമുക്കൊന്ന് കുറച്ച് കട്ട് ചെയ്ത് കുറയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തും ഒരു ക്ലാമ്പ്, രണ്ട് ക്ലാമ്പ് വേണമല്ലോ. അപ്പോൾ രണ്ട് ക്ലാമ്പിനായിട്ട് നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. വീതിയൊക്കെ കുറച്ച് നല്ല അടിപൊളി ക്ലാമ്പാക്കി മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലത്തെ രണ്ട് ക്ലാമ്പ് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, സെറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ക്ലാമ്പ് ഇതിൽ പിടിപ്പിക്കണം. ഇതിൽ പിടിപ്പിക്കാൻ പോണത് നമ്മൾ ഫ്ലെക്സ് കിക്കോ അതുപോലത്തുള്ള പശകളൊന്നും ഉപയോഗിച്ചല്ല. കാരണം ഈ ഒരു ഭാഗത്തിന് നല്ല രീതിയിൽ തന്നെ ഉറപ്പ് വേണം. അതുകൊണ്ട് തന്നെ നമ്മളിതിവിടെ കരിച്ച്, അതായത് എന്തെങ്കിലും രീതിയിൽ അവിടെ കത്തിച്ച് കരിച്ചതിന് ശേഷം ഈ രണ്ട് പാർട്ടും നമ്മൾ ഉരുക്കിയാണ് നമ്മൾ ഒട്ടിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്ലാമ്പ് നിൽക്കുന്ന സ്ഥലം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് കള്ളിയാക്കി നമ്മളവിടെ മാർക്ക് ചെയ്തെടുത്തു. എന്നതിന് ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഏരിയകളിൽ സോൾവെൻ്റ് ഒഴിച്ച്, സോൾവെൻറ്റ് നല്ല രീതിയിൽ കത്തുന്നൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സോൾവെൻ്റ് ഒഴിച്ച് ഇവിടെ ഒന്ന് കത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ക്ലാമ്പിൻ്റെ മുകളിലും ക്ലാമ്പ് തൊടുന്ന ആ ഒരു ഏരിയയും അതുപോലെ ക്ലാമ്പ് ക്ലാമ്പിൻ്റെ മുകളിലും രണ്ടും നമ്മൾ സോൾവെൻറ്റ് തേച്ച് ജസ്റ്റ് ഒന്ന് തീ കൊടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഒന്ന് കത്തി വരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരുപാട് കത്തി പോകരുത്, എന്നാലും നല്ല രീതിയിൽ കത്താൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നല്ല രീതിയിൽ കത്തി വരുന്ന സമയത്ത് ഞാനിതിൽ കത്തിക്കൊണ്ട് തന്നെയാണ് ഇതിൽ ഒട്ടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒട്ടിക്കാൻ ശ്രമിക്കരുത്, കാരണം ഒന്ന് ഊതിക്കഴിഞ്ഞാൽ കാരണം കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഗ്ലൗസുള്ള ഒരു ബലത്തിലാണ് ഇങ്ങനെ തന്നെ ഒട്ടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ അവിടെ വെച്ച് അമർത്തി കൊടുക്കുക. കാരണം ഓട്ടോമാറ്റിക്കലി അവിടെ ഉരുകി കിടക്കുകയായിരിക്കും. അപ്പോൾ നല്ല പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റിൽ തന്നെ ഇത് ഒട്ടിക്കിട്ടും, നല്ല ബലത്തിൽ തന്നെ ഒട്ടിക്കിട്ടും. ഒന്ന് പറിച്ചാലൊന്നും വരത്തില്ല, ആ രീതിയിൽ ഒട്ടിക്കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ മറ്റേ സൈഡിലുള്ള ക്ലാമ്പും ഇതുപോലെ തന്നെ കരിച്ചിട്ട് ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, നമ്മൾ രണ്ട് സൈഡിലും ക്ലാമ്പ് നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു. ഇതിന് വലിച്ചാലൊന്നും വരത്തില്ല, നല്ല ബലത്തിൽ കിടക്കും. കുറച്ച് കരി ഉണ്ടെന്നേ ഉള്ളൂ, അത് നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉരതി പെയിൻ്റ് അടിക്കുമ്പോൾ ക്ലിയർ ആവും. പിന്നെ നമുക്ക് രണ്ട് സൈഡിലും ഇതിൻ്റെ ക്ലിപ്പ് വേണം. അതായത് നമ്മളെ തുണി ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ഒരു സിസ്റ്റം രണ്ട് സൈഡിലും വെക്കണം. അതിന് നമ്മൾ മുക്കാലിഞ്ചിൻ്റെ ഒരു പൈപ്പ് എടുത്തിട്ട് അതിനെ കൃത്യം രണ്ട് ഭാഗങ്ങളാക്കി മാറ്റുകയാണ്. ഓരോ സൈഡിലും വെക്കാനായിട്ട് രണ്ട് ഭാഗങ്ങളാക്കി അതിനെ മാറ്റുകയാണ്. ഓക്കെ, നമ്മളതിൻ്റെ രണ്ട് സൈഡും മുക്കാലിഞ്ച് പൈപ്പ് കട്ട് ചെയ്ത് രണ്ട് സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലെക്സിക്ക് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കാരണം ഒന്നാമത് നമുക്ക് ഉരുക്കി ഒട്ടിക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല മുക്കാലിഞ്ചിൻ്റെ പൈപ്പിൻ്റെ മുകളിൽ. രണ്ടാമത്തത് നമുക്കിത് ഫ്ലെക്സിക്ക് വെച്ച് ഒട്ടിച്ചാൽ മതി, അത്ര ബലത്തിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ചീന്തിയിട്ടുള്ള മുക്കാലിഞ്ച് പൈപ്പ് ഒട്ടിക്കുകയാണ്.
ഓക്കെ, നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. നമ്മളൊരു സൈഡ് ഒട്ടിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതൊന്ന് ഒട്ടിച്ച് ക്ലിയറാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്നും നല്ല ബലത്തിൽ തന്നെ ഒട്ടിയിട്ടുണ്ട്. എന്നാൽ നടുവിൽ കുറച്ചുകൂടി ബലം വേണ്ടതുകൊണ്ടാണ് നമ്മൾ കരിച്ചൊട്ടിച്ചത്. ഇത് ഫ്ലെക്സി ഒട്ടിച്ച് ഒട്ടിച്ചു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ക്ലിപ്പായി നിൽക്കണം. അതായത് തുണി വെച്ചതിന് ശേഷം ഒരു ക്ലിപ്പ് പോലെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടി നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് എടുത്തിട്ടുണ്ട്. മുക്കാലിഞ്ച് പൈപ്പും തുണിയും കൂടി അമരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് പൈപ്പ് എടുത്തത്. അതിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് ഹോൾ വിട്ടിട്ടുണ്ട്. അത് നമുക്ക് വേറൊന്നിനുമല്ല, ഇതിൻ്റെ ക്ലിപ്പ് നമുക്ക് മേലോട്ട് വലിച്ചെടുക്കണമെങ്കിൽ ഒരു കയറ് വേണം. ആ കയറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുക്കാലിഞ്ച് സോറി ഒരു ഇഞ്ച് പൈപ്പിൻ്റെ രണ്ടറ്റത്ത് ഹോൾ വെച്ചത്. അതുപോലെ തന്നെ ആ കയറ് മേലോട്ട് വലിക്കാനായിട്ട് നമുക്ക് ഒരു ഒന്നേകാലിഞ്ച് പൈപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ പൈപ്പ് മേലോട്ട് വലിക്കുമ്പോഴാണ് ഈ രണ്ട് ക്ലിപ്പും വിട്ട് വരുന്നത്. അപ്പം ഒന്നേകാലിഞ്ച് പൈപ്പ് അതിൻ്റെ മുകളിലായിട്ട് രണ്ട് സൈഡിലും രണ്ട് തുള വീതം നമ്മളിട്ടിട്ടുണ്ട്. ഇതിലൂടെയാണ് നമ്മളിതിൻ്റെ കയറ് കെട്ടി വെക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ ഉള്ളിൽ കൂടെ വയർ കയറോ വയറോ, നമ്മൾ വയറാണ് കുറച്ചും കൂടി ബലത്തിന് വേണ്ടി വയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വയർ ഇതുപോലെ ഉള്ളിൽ കൂടെ ഇട്ടതിന് ശേഷം മുകളിൽ കെട്ടി വെച്ചാണ്. ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മുകളിൽ രണ്ട് ഹോളിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കെട്ടി വെച്ചതാണ്. ഇതിനുള്ളിൽ കൂടെ നമുക്ക് മുക്കാലിഞ്ച് പൈപ്പ് സുഖമായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഒന്നേകാലിഞ്ച് പൈപ്പെങ്കിലും മിനിമം എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ആദ്യം വെച്ച ആ ഒരു ഭാഗത്തിൻ്റെ മുകളിൽ ഇതൊന്ന് വെച്ച് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇത് വെച്ചതിന് ശേഷം രണ്ട് ക്ലിപ്പ് ജസ്റ്റ് അപ്പുറവും ഇപ്പുറവും ലോക്ക് ചെയ്യുന്നു, ജസ്റ്റ് ലോക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം നമ്മൾ മുക്കാലിഞ്ച് പൈപ്പ്, ഇനി നമ്മൾ ഹാൻഡിൽ ഹാൻഡിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് മുക്കാലിഞ്ച് പൈപ്പ് തന്നെയാണ്. ആ ഹാൻഡിൽ നമ്മൾ ടീൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഹാൻഡിലായി. മുക്കാലിഞ്ച് പൈപ്പ് നമ്മൾ ഒന്നേകാലിഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടതിന് ശേഷം ആ ഒരു ടീയിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ആ ഒരു ഇഞ്ച് സോറി മുക്കാലിഞ്ച് പൈപ്പിൽ ആ ഒരു മുക്കാലിഞ്ച് ടീയും കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ട് മുഴുവനായിട്ടും താത്തി ക്ലിപ്പൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ക്ലിപ്പ് കണക്ട് ചെയ്തു, ഇവിടെയും കണക്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത്. ഇങ്ങനെയാണിത് വരിക. അപ്പോൾ നമുക്കിത് വൺ എയ്റ്റി ഡിഗ്രിയിൽ സുഖസുന്ദരമായിട്ട് ചരിക്കാൻ കഴിയും. കണ്ടോ, ഏറ്റവും അറ്റം വരെ നമുക്ക് ചരിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ സുഖസുന്ദരമായിട്ട് ഇതുപോലെ നീക്കി തുടയ്ക്കാനും കഴിയും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുണി വെച്ചൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ജസ്റ്റ് ക്ലിപ്പ് ഓപ്പൺ ചെയ്യുന്നു. മേലോട്ട് വലിച്ചാൽ ക്ലിപ്പ് ഓപ്പൺ ആവും. സുഖസുന്ദരമായിട്ട് തന്നെ ക്ലിപ്പ് ഓപ്പൺ ആവും. എന്നതിന് ശേഷം നമ്മൾ തുണി നമ്മൾ മടക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ക്ലിപ്പ് പൂർണ്ണമായിട്ട് ഒന്നേകാൽ പൈപ്പ് പൂർണ്ണമായും താത്തി ക്ലിപ്പ് വെച്ച് നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഇത്രയേ ഇതിന് പണി വരുന്നുള്ളൂ. സിമ്പിൾ ടെക്നോളജിയാണ്. അപ്പോൾ നമ്മളിത് ക്ലിപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇത് എത്ര വലിച്ചാലും വരത്തില്ല, നല്ല രീതിയിൽ തന്നെ ക്ലിപ്പായിട്ടുണ്ട് അത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തന്നെ ഇത് എന്താക്കാം, ക്ലിപ്പ് ഇട്ടതിന് ശേഷം ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഈ തുണി നമുക്ക് കഴുകിയെടുക്കണേ തന്നെ ഈ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ എന്തായി, ക്ലിപ്പ് നമുക്ക് ഫ്രീ ആയി, തുണി ഫ്രീ ആയി, നമുക്ക് സുഖമായിട്ട് എടുക്കാനും കഴിയും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ നമുക്കിതൊന്ന് കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യുകയാണ്. കാരണം നമ്മൾ അന്ന് ഒട്ടിച്ചപ്പോഴുള്ള ആ കരിയും അതൊക്കെ ബോറായി കിടക്കുന്നത് കൊണ്ട് നമ്മളത് കാണാൻ, അത് മറയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മറയ്ക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മൾ ഹാൻഡിൽ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളത് പൂർണ്ണമായിട്ടും പെയിൻറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ കുറഞ്ഞ കോസ്റ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഈ ഒരു പ്രോഡക്റ്റിന് ഓൺലൈനിൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് വീട്ടിൽ ഉപകാരപ്രദമായി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.